ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി ആയില്ലേ കണ്ടിട്ട് എല്ലാവരെയും. അപ്പോഴേ നമുക്കിന്ന് അച്ചാറുണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്ന നോക്കാമേ. ഇന്ന് ഞാൻ അച്ചാറെടുക്കുന്നതാണെങ്കിൽ ക്യാരറ്റും മാങ്ങയും കേട്ടോ, തൊലിയെത്തിയിട്ടെടുക്കും. നമുക്ക് കാണാം എങ്ങനെയാണെന്ന്. എന്നിട്ട് നമുക്ക് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ചൂടാകുന്നിടം വരെ എടുക്കാമേ. ഇനി നമുക്കുണ്ടല്ലോ കടുക് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടില്ല. കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറിയ വേണം. വെളുത്തുള്ളി, തന്നെ നല്ലൊരു മണം വരും. ചെറിയ ഫ്ലെയിമിൽ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്തോ ഒരു നല്ല മണമാണറിയാം പച്ചമുളക്. നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞളിട്ട് കൊടുക്കാം. എല്ലാം ഇതിലേക്ക് പിടിക്കും. കളർഫുള്ളായിട്ട് പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിനി മുളക് പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണേ. ആ ഇതിലെല്ലാം ഒന്ന് പിടിച്ചോട്ടെ മിക്സൊക്കെ, ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും. അപ്പം ആ സമയത്ത് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കാരണം ഈ ശകല നേരം ഒന്ന് ഇതാകണമല്ലോ. ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വഴറ്റിയെടുക്കണം. എന്താണെന്നറിയാം, ഇച്ചിരി ഒന്ന് മാങ്ങ ഇട്ടെടുക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് ഇതങ്ങ് വേവാകും മാങ്ങയെ. അപ്പോൾ ഇത് കുറച്ച് നേരം ശകല സമയം ചെറു തീയിൽ വഴറ്റി കൊടുക്കാം. ഇതായിട്ടുണ്ട്. നമുക്കിനി അത് കുറച്ച് മാങ്ങയുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ടായിരിക്കണം കേട്ടോ.
നമുക്കുണ്ടല്ലോ ഒരു ശകലം കായ ഇട്ട് കൊടുക്കാം. ഇത്തിരി നേരം മാങ്ങായെ ഇതിനകത്ത് കിടക്കണ്ട. നല്ല നല്ല കളർഫുള്ളായിട്ടില്ലേ? ഇതിനി ഇരുന്ന് അങ്ങ് സെറ്റായിക്കോളും. ലേശം ഉപ്പിട്ട് കൊടുക്കാം. പൊടിക്കോളാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊരു വിനാഗിരിയുടെ ഇതിൻ്റെയൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ ഒരു മധുരമൊക്കെ വരും. ഇതിന് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കണ്ട. അപ്പോൾ ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ആ വിനാഗിരിയുടെ മണമൊക്കെ ലേശം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി നേരം കിടക്കണ്ട, ഇതിന് ഇരുന്ന് കഴിയുമ്പോൾ സെറ്റായിക്കോളുവേ, നല്ലതായിട്ടായിക്കോളും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ കല്യാണത്തിനൊക്കെ എടുക്കുന്ന രീതിയിലുള്ള അച്ചാറാണ്. മധുരം വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ എനിക്ക് പാകത്തിനുള്ളതായി ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇത് ഇവിടെ ഇരുന്ന് അടച്ച് കുറച്ച് ടൈം കഴിയുമ്പം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ബൈ.